അന്തർദേശീയ തലത്തിൽ ചർച്ച ചെയ്ത സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ജനങ്ങളുടെ മുഴുവൻ പങ്കാളിത്തം ഉറപ്പാക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. സുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി മണ്ഡലത്തിൽ നടപ്പാക്കുന്ന 1.63 കോടി രൂപയുടെ പുതിയ മണ്ണ് ജല സംരക്ഷണ പദ്ധതികളുടെ പ്രവർത്തന ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടൊപ്പം ജനങ്ങളും പദ്ധതി ഏറ്റെടുത്താൽ പദ്ധതിയുടെ നേട്ടം നാലിരട്ടിയാക്കി അത്ഭുതകരമായ മാറ്റമുണ്ടാക്കാൻ സാധിക്കുമെന്ന് മന്ത്രി കൂട്ടിച്ചേർത്തു.
തൃത്താല മണ്ഡലത്തിൽ നമ്മൾ നടത്തിയ സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി മണ്ണ് സംരക്ഷണ, ജലസംരക്ഷണ പ്രവർത്തനങ്ങളിൽ, കൃഷിയിൽ വലിയ പുരോഗതി കൈവരിച്ചതുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ ഫണ്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഇന്ന് തന്നെ രാവിലെ നമ്മൾ ആത്മയുടെ ഒരു പരിപാടി നടത്തുകയുണ്ടായി. അതിന് പാലക്കാട് ജില്ലയ്ക്ക് നെൽകൃഷിക്ക് അനുവദിച്ച, അല്ലെ, 10 ലക്ഷം നെൽകൃഷിക്ക് അനുവദിച്ച 10 ലക്ഷം രൂപ പൂർണ്ണമായും കിട്ടിയത് തൃത്താല മണ്ഡലത്തിലേക്കാണ്. ജില്ലയ്ക്ക് അനുവദിച്ച മുഴുവൻ പൈസയും ഇവിടേക്കാണ് കിട്ടിയത്. കാരണം ഇവിടേക്ക് പണം അനുവദിച്ചാൽ അത് കൃത്യമായിട്ട് വിനിയോഗിക്കും, കാര്യം നടക്കും എന്നുറപ്പുണ്ട്, ചെലവഴിക്കപ്പെടാതെ കിടക്കില്ല എന്നതുകൊണ്ടാണ്.
മണ്ണ് പര്യവേക്ഷണ സംരക്ഷണ വകുപ്പിന് 2025-26 സാമ്പത്തിക വർഷത്തിൽ അനുവദിച്ച 1.63 കോടി രൂപയുടെ 5 ചെറുനീർത്തട പദ്ധതികൾക്കാണ് സുസ്ഥിര തൃത്താലയുടെ ഭാഗമായി മണ്ഡലത്തിൽ തുടക്കം കുറിച്ചത്. തൃത്താല ഗ്രാമപഞ്ചായത്തിൽ ഉള്ളന്നൂർ നീർത്തടത്തിലെ കണ്ണന്നൂർ തോട് നവീകരണം, പട്ടിത്തറ ഗ്രാമപഞ്ചായത്തിൽ പട്ടിശ്ശേരി നീർത്തടത്തിലെ ചേരാഞ്ചിറ തോട് നവീകരണം, ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ പട്ടിശ്ശേരി 2 നീർത്തടത്തിലെ പാലക്കൽ തോട് നവീകരണം, കപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ കുമരനെല്ലൂർ നീർത്തടത്തിലെ പൂണൂൽക്കുളം നവീകരണം, പരുതൂർ ഗ്രാമപഞ്ചായത്തിൽ കാരമ്പത്തൂർ നീർത്തടത്തിലെ ആർത്തിക്കുളം നവീകരണം എന്നീ പദ്ധതികൾക്കാണ് ഈ സാമ്പത്തിക വർഷത്തിൽ പുതിയതായി അനുമതി ലഭിച്ചിട്ടുള്ളത്. 2023-24 സാമ്പത്തിക വർഷം മുതൽ അനുവദിച്ച പ്രത്യേക ബഡ്ജറ്റ് വിഹിതം ഉപയോഗിച്ച് മണ്ഡലത്തിൽ 8 ചെറുനീർത്തടങ്ങളിലായി 1.88 കോടി രൂപ ചെലവഴിച്ച് മണ്ണ് ജല ജൈവസമ്പത്ത് സംരക്ഷണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായാണ് പുതിയ പദ്ധതികൾ നടപ്പാക്കുന്നത്. തൃത്താല KMK ഹാളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PK Jaya അധ്യക്ഷയായി. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് VP Regina, KILA director general A Nizamuddin എന്നിവർ മുഖ്യാതിഥികളായി. കപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, തൃത്താല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KP Sreenivasan, ജില്ലാ പഞ്ചായത്ത് അംഗം VP Shaniba, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ A Krishnakumar, Ottapalam മണ്ണ് സംരക്ഷണ ഓഫീസർ A Viswanathan, നവകേരളം ജില്ലാ കോർഡിനേറ്റർ P Saithalavi, Ottapalam മണ്ണ് സംരക്ഷണ ഓവർസിയർ CV Narendran, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു.